അമ്മേ, ഇന്നെന്നാ പരിപാടി?
നമുക്ക് മാങ്ങ കിട്ടിയിട്ടുണ്ട്, നമുക്ക് അച്ചാറാക്കാം.
അതെ.
എല്ലാം മുറിച്ചിട്ട് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നിന്നെ കാത്തിക്കേന്ന്.
ആ, അപ്പോൾ എന്ന് വാങ്ങിയാൽ മതി.
എന്ത് മാങ്ങയെന്നറിയില്ല, എനിക്ക് വിൽക്കാൻ കൊണ്ടുവരെ വാങ്ങിയതാണ് അച്ഛൻ.
ആ, അപ്പോൾ നേരത്തെ
അപ്പം പുളിയല്ല, പുളി ഉണ്ട്, ഇങ്ങനെയുള്ള പുളിയില്ല, എന്നാലും പുളിയുണ്ട്.
അപ്പോൾ നേരത്തെ മുറിച്ചിട്ട് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് മാങ്ങ.
ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മ ഇന്ന് മാങ്ങ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇതാ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടാ, വെള്ളം കൂടിയായി. ഇതാ
അതിൽ നിന്ന് തന്നെ വെള്ളം വരും ഉപ്പിട്ട് വെച്ചാൽ. നമ്മിപ്പോൾ ഉപ്പിലിട്ട് വെച്ചാൽ അതിൽ നിന്ന് തന്നെ വെള്ളം വരുന്നില്ലേ?
ഉപ്പിട്ട് വെച്ചാൽ എന്നിട്ട് നല്ല വെള്ളം വന്നതാ.
അപ്പം നമുക്ക് അച്ചാറാക്കാൻ തുടങ്ങിയാലോ?
അച്ചാറാക്കാം.
നമ്മളെ മാങ്ങ അച്ചാറാക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എള്ളെണ്ണയാണ് ഇനി മെയിനായിട്ട് വേണ്ടത് അല്ലേ?
വെള്ളെണ്ണ അല്ലെങ്കിലത് പൂക്കെട്ടും, വെളിച്ചെണ്ണയിലാവുമ്പോൾ നിൽക്കൂല.
എള്ളെണ്ണയിലാണ് നമ്മൾ മാങ്ങാച്ചാർ ഉണ്ടാക്കൽ. അധികം നിൽക്കൂല അല്ലേ?
അപ്പം നമുക്ക് വെള്ളെണ്ണ കറണ്ട് പോയാ?
കറണ്ട് പോയി. കറണ്ട് മഴയായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ കുറേ സമയമായി പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കരി കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയിലെ ചേരുവകളെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കുമ്പം പറയാം അല്ലേ?
അതെ,
അപ്പം എള്ളെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം.
പൊട്ടിത്തെറിച്ച് ജയ ജയനമ്മ
ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
ഇതിലിട്ടൂടെ
ഇഞ്ചി അതിനെ തന്നെ എടുത്തമ്മ. ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലെല്ലാം പൂസ് തിന്നലായ അമ്മ.
പൂത്തുവല്ലത്. ആ ഇതിട്ടേ തത്തമുള്ള് നിറച്ച് അതിൻ്റെ കുഞ്ഞുകളാണ് ഇപ്പോൾ എല്ലാം അരിച്ച് തിന്നു.
ഏത് തത്താമുള്ള ആ ഇലയല്ലോ.
ചീരേൻ്റെ ഇലയിലായാലും ഇതിൻ്റെ കരിയാമ്പിൻ്റെ ഇല എല്ലാം അതാ തിന്നുന്നു. അത്ര പുസൊന്നും വന്നില്ല. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
ആ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് കാശ്മീരും ഉംട്ടിയും രണ്ടും കൂടെ പൊടിച്ചതാണ്.
കുംട്ടിയും നട്ടിയും കൂടി പൊടിച്ച് കാശ്മീരിയും സാദാ മുളക് പൊടി.
സാധാ മുളക്
അപ്പോൾ അത് നമ്മളെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കാശ്മീരി കുറച്ച് കൂടുതലിട്ടാൽ കൊഴുപ്പ് കിട്ടും.
തീ ലേശം കുറച്ച് നമ്മൾ
നമുക്ക് കുറച്ച് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. അച്ചാർ പൊടി ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അല്ല, നമ്മളെ എള്ളെണ്ണ കുറവ് തോന്നിയില്ലെങ്കിൽ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം അല്ലേ? അപ്പം കുറച്ച് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
തീ ലേശം സ്ലോ ആയിട്ടായില്ലത് പൊടി കരിയുന്നായിട്ട്
ആ കരിയുന്നായിട്ടാ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് തീ സ്ലോയിൽ വേണം വെക്കാൻ.
പൊടി കരിഞ്ഞു പോകും.
ഇപ്പം ലേശം പുളിയും വെള്ളമാക്കി വെച്ചിട്ടുണ്ട്.
ആ അതെ,
മാങ്ങക്ക് ലേശം പുളി കുറവാണ്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് പുളീൻ്റെ ആവശ്യമില്ല, സുർക്ക ഒഴിച്ചാൽ മതി.
ആ വിനാഗിരി.
അതിനകത്ത് ഒഴിച്ചാൽ ഇപ്പം നമുക്ക് ലേശം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം.
പുളിവെള്ളം ഒഴിച്ചാൽ കുറച്ച് കൊഴുപ്പും കിട്ടും അച്ചാറിന്.
ആ ലേശം കൊഴുപ്പുണ്ടാവും. അരവിലേക്കുള്ള ഉപ്പിടാം.
ആ
കല്ലുപ്പാണ് ഇടുന്നത്.
മാങ്ങയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും അരവിന് ഉപ്പ് വേണം.
എന്നാലും അരവിൽ ഉപ്പ് വേണ്ടി വരും.
അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അമ്മേ പെരുമഴയാന്നല്ല
ഏ പെരുമഴ തന്നെ. പിള്ളേർ സ്കൂൾ വിടുന്ന സമയമാകുമ്പോൾ നിൽക്കും മഴ.
മഴ.
ആ സമയത്ത് തുടങ്ങും മഴ പെയ്യാൻ. അത് വരക്കും പോകുമ്പോ
അതേപോലെ രാവിലെ പോകുമ്പോ അരവ് നന്നായിട്ട് തിളക്കുന്നുണ്ട്.
ഇതുവരെ
അപ്പൊ ചെറിയൊരു കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഒരു മധുരത്തിന്റെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ നല്ല രസമാണ് അച്ചാറിന്, നമുക്ക് ഇഷ്ടമാണ് ആ ടേസ്റ്റ്.
നല്ല രസമാണ്.
ഇരണി വിനാഗിരിയും കൂടി ലാസ്റ്റ് തണിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കണം.
തണിഞ്ഞത്.
അതുകൊണ്ട് ആ ഒരു പാകത്തിന് മാത്രമേ ഇതിന്റെ വെള്ളം ഉണ്ടായിക്കൂടൂ അല്ലേ?
അപ്പോൾ നമുക്കിത് വാങ്ങി വെക്കാതെ തണിഞ്ഞിട്ട് വേണം മാങ്ങ ഇടാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക്
അതെ, അരവിലേക്ക് ഈ ചൂടിൽ തന്നെ ഇട്ട് കൊടുത്താൽ വെന്ത പോലെയാവും മാങ്ങ.
ഇട്ടാൽ വെന്ത പോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവല്.
മാങ്ങ പച്ചക്ക് കടിക്കുമ്പോൾ അച്ചാറിൽ വേറൊരു ടേസ്റ്റ് ഉണ്ടാവല് അല്ലേ?
അപ്പോൾ നമുക്ക് ഇത് തണിഞ്ഞിട്ടാകുമ്പോൾ മാങ്ങ ഇടാം, പിന്നെ വിനാഗിരി ഒഴിക്കാം.
അതെ. അപ്പം നമ്മൾ അച്ചാറ് റെഡിയായി. കാര്യമായിട്ട് വേറെ വലിയ പണിയൊന്നും ഇല്ല അല്ലേ?
പച്ചക്കടുവ് കുറച്ച് തണിയുമ്പോൾ ഇട്ടാൽ പോരെ?
ഏ ആ പിന്നെ ഓ പറയാൻ വിട്ടുപോയി, നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഉണ്ട് അത്രേ.
ഇപ്പിടണോ കടുക്?
ഇതാ പച്ചക്കടു. ഈ കടുക് നന്നായിട്ട് അരച്ചൂടാ, ചെറുങ്ങനെ ഒന്ന് അമ്മിയിൽ പൊട്ടിച്ചതാണ്.
പൊടി
നന്നായിട്ട് അരച്ചാൽ കയ്ക്കും, കയ്പ്പ് രസം വരും.
കൈ
അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച ഇതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല അച്ചാറിന്.
പൊട്ടിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടാവല്.
ഓരോന്നും ഉലുവയായാലും കായ ഉണ്ടെങ്കിൽ കായും കൂടി ചേർക്കാം കേട്ടാ. അതേപോലെ കടുക് ഇങ്ങനെ പൊട്ടിച്ചതും നല്ല അച്ചാറിന് വേറെ ടേസ്റ്റ് നൽകുന്ന സാധനങ്ങളാണ്.
നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നമ്മളെ അച്ചാർ ഇടാ ഫൈനൽ സ്റ്റേജിലെത്തിയിട്ടുണ്ടല്ലോ മാ. ഇനി ലാസ്റ്റ് ഈ അരവൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കണം.
മാങ്ങ ഇട്ട് കൊടുക്കണം, ചെറുക്കഴിക്കണം.
സിർക്കയിക്കണം. സിർക്ക നമ്മളെ വിനാഗിരിയാണ് സിർക്ക എന്ന് പറയുന്നത്.
അതെ
എല്ലായിടത്തും എന്നാന്ന് പറയുന്ന അറിയില്ല.
അതെ.
അതേപോലെ അമ്മ നമ്മ കഴിഞ്ഞ വീഡിയോയില് ചക്കേന്റെ എന്ന് അതിനെ പറയല്
ഉം ഉം. അതിന് ചക്ക ചവണി, ച പീലിന്നെല്ലാം പറയും.
ചമണി, ചമണീനെ നമ്മ പീലി പീലി പറഞ്ഞിട്ട് എല്ലാരും കമന്റ് ഇട്ടിട്ടുണ്ട്. അതിന് പീലി ആ ചമണീന്നാ പറയലെന്ന്. ചമണീന്ന് പറയലുണ്ട്, പക്ഷെ
ചവണി ചവണി പൂണ്ടി അങ്ങനെ പറയും. മടല് അങ്ങനെല്ലാം പറയും.
ആ പോണ്ടി പറഞ്ഞാൽ ആ ചക്കക്കുരുവിന് ചുറ്റുമില്ല ഇതിനെ പോണ്ടി പറയല്.
ഉം. ആ അത് പൂണ്ടി.
ചമണീന്ന് പറയലുണ്ട്, പക്ഷെ നമ്മ ചെറുപ്പത്തിലെ പീലി എളുപ്പത്തിന് അമ്മ ഇതൊന്ന് ചക്കേന്റെ പീലിയാന്നിങ്ങനെ ചോദിച്ചിട്ട് പീലി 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 പറഞ്ഞു ഇതായോണ്ട് അതന്നെ ശീലായി ചമണീന്നൊന്നും പറയാൻ നിൽക്കില്ല.
അങ്ങനെ തന്നെ ആയി.
അപ്പൊ ഓരോരോ സ്ഥലത്ത് ഓരോരോ ഇതായിരിക്കും.
ആ
അപ്പൊ
അതെ, ചക്ക മടല്, ചക്ക ചവണി, പിന്നെ പോണ്ടി അങ്ങനെ തന്നെ പറയല്.
അങ്ങനെ പറയല്. ആ നമ്മ
അപ്പൊ ഓരോ സ്ഥലത്തും ഓരോ ഭാഷ. വേഗം പീലി അങ്ങനെ.
അങ്ങനെ.
അങ്ങനെ നമുക്കങ്ങനെ കമന്റ് ഇടുന്നത് നമുക്ക് ഇഷ്ടമാണത്, വായിക്കാനും.
ഉം. അതെ അതെ.
അതെ അതാ അത് പറഞ്ഞു തരുമ്പോൾ നമുക്കതൊരു ആ അത് നമുക്കതിന് സന്തോഷമേ ഇല്ല അങ്ങനെ പറഞ്ഞു തരുന്നതിൽ.
ഉം. നമുക്ക് സന്തോഷേ ഇല്ലു. ഉം. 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 അതെ.
നമുക്കത് അറിയാം, പക്ഷെ വേഗം തീരീന്ന് പറയുന്നത്.
ഉം. അമ്മ ഇനിയപ്പം കഞ്ഞി അച്ചാറാ നല്ല മഴയത്ത്.
ഉം. അല്ല,
പഞ്ഞമാസത്തിൽ അമ്മേന്റെ സ്പെഷ്യൽ കഞ്ഞിയും മാങ്ങാച്ചാറും.
ഇപ്പൊ ഈ മാസം അടുത്ത കർക്കിടത്തിലും മിഥുനത്തിലും പണി എല്ലാവർക്കും കുറവായിരിക്കും.
അതെ
അപ്പോൾ എന്തെങ്കിലും ഒരു കറി വെച്ചാലും അച്ചാറും കൂട്ടി കുടിക്കാലോ, അച്ചാറാക്കി വെച്ചാലും.
അതെ. മീനും കിട്ടാനില്ല. മത്തിയെല്ലാം ഭയങ്കര അയക്കൂറേനെക്കാളും വലിയ റേറ്റിലാണ് ഇപ്പൊ നിക്കുന്നത്.
അതെ. ആ നാന്നൂറ് മുന്നൂ മുന്നൂറ്റി അമ്പത് അങ്ങനെല്ലാം വില വില.
അങ്ങനല്ലാന്ന് മത്തീന്റെ വില ഇപ്പൊ. ഉം. മുമ്പ് അയക്കൂറക്കല്ലേ അത്രയും വിലയുണ്ടായിട്ട്.
അല്ല, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, ബോട്ടുകാർ പോകുന്നില്ലല്ലോ ഇപ്പൊ.
ഉം. അതെ, ഇപ്പൊ ട്രോളിങ് നിരോധനം ആയോണ്ടാന്നേ.
ആ ചിക്കനായാലും അതിനും വില തന്നെ, പിന്നെ ഉണക്കിനായാലും വില തന്നെ.
ഉം.
എന്നാലും പിന്നെ അതൊന്നും കൂടാൻ നമുക്ക് കഴിയും ചെയ്യില്ലല്ലോ.
അതെ, എ, മീനോ ഉണക്കോ മണപ്പിക്കാണ്ട് നമുക്ക് ചോറ് ഇറങ്ങൂല.
ചോറ് ഇറങ്ങൂല.
ഉം.
മുള്ളനായിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് ഉണക്ക്.
ഇതാ അമ്മേടെ ഉണക്കിന്റെ കെട്ടാന്ന് കേട്ടോ ഇവിടെ തൂങ്ങുന്നത്.
ഇന്ന് നെത്തല് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കറിയാക്കി, നെത്തല് കറിയാക്കി.
ആ മീൻ കിട്ടി. ഉം.
എന്തല്ലേ ഉച്ചക്ക് കൂട്ടി,
ഇതാ അമ്മേന്റെ നെത്തലേറി ഇതാ.
ഉച്ചക്ക് അമ്മയെല്ലാം കൂട്ടി, ഞാൻ രാത്രിക്ക് കുറച്ചുണ്ട്.
രാത്രിക്കും കറിയുണ്ട്.
മുരിങ്ങാച്ചപ്പില ഈർന്ന് വെച്ചിട്ടുണ്ട്, അത് ഉപ്പേരി വെക്കാം. ഈ മാസം കൂടി നമുക്ക് മുരിങ്ങാച്ചപ്പില വെക്കാനാവുള്ളൂ.
ആ
പിന്നെ കർക്കിടക മാസം പതിനാറ് കഴിഞ്ഞാലേ പിന്നെ എല്ലാവരും മുരിങ്ങേൻ്റെ ഇല വെക്കുള്ളൂ. ഈടെയല്ല,
മുരിങ്ങേന്റെ ഇല അല്ല, ഇലക്കറികൾ മൊത്താ.
മുരിങ്ങേൻ്റെ ഇല മാത്രം, മറ്റെല്ലാ കറിയും വെക്കും.
അതെ അല്ലേ? ഉം.
മുരിങ്ങേൻ്റെ ഇല കർക്കിടകം തുടങ്ങിയാൽ പിന്നെ പതിനെട്ട് അടിയന്തരം, പതിനാറ് അടിയന്തരം കഴിഞ്ഞാലേ പിന്നെ എല്ലാവരും വെക്കുള്ളൂ.
ഉം. വെച്ചു. ഉം.
ചിലവരെല്ലാം വെക്കും, പക്ഷെ അങ്ങനെ വെച്ചൂടാ, അതിനെന്തോ ഒരു വിഷമുണ്ട് എന്നെല്ലാം പറയാണ്ട് എന്നെല്ലാം പറയുന്ന കേൾക്കാം, വയറ്റിൽ പറ്റൂല.
വിഷപ്പറ്റുണ്ടാവും. ഉം. അതുകൊണ്ട് ഇന്ന് നമ്മ മുരിങ്ങാ ചപ്പില കുറച്ച് പറിച്ചിട്ട് ഈർന്ന് വെച്ചിട്ടുണ്ട്.
അതെ, കുറേ ഇലയുണ്ട്. അപ്പോൾ നമുക്ക് അതിങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോൾ ആ തുടങ്ങുന്നതിന്
കർക്കിടകം കഴിയുന്നതിന് പെട്ടില്ല, കർക്കിടകം തുടങ്ങുന്നതിന് പെട്ടേ നമുക്ക് കുറെ കൂട്ടാം. ഉം.
കർക്കിടകം തുടങ്ങിയാൽ പിന്നെ അങ്ങനെ ആരും വെക്കൂല. അപ്പം നമുക്ക് ഈ മാസം തന്നെ എല്ലാം വെച്ചേക്കണം.
ഉം. ഉം.
കുറേ പിടിച്ചിട്ടുണ്ട്, പിന്നെ അതെല്ലാം പഴുത്ത് പോകുമ്പോൾ സങ്കടമാവും.
ഉം. അതെ, സങ്കടം.
അതെല്ലാം നല്ലത് തന്നെ. പിന്നെ നമ്മൾ പീടികയിൽ നിന്ന് അങ്ങനെ മേടിച്ച് വെക്കുന്നതിനായിട്ടും നല്ലതല്ലേ അതെല്ലാം.
ഉം.
നമ്മ തന്നെ ഉണ്ടാക്കിയത് നമ്മുടെ അടുത്ത് ഉണ്ടാവുന്നതെല്ലാം നല്ല നല്ലത് തന്നെ.
അതെ അതെ
പിന്നെ കുറേ നാളാകുമ്പോൾ നമുക്ക് താളുണ്ടാവും, ഓളയുണ്ടാവും, അരിയൻ എല്ലാം നട്ടിട്ടുണ്ട് ഞാൻ.
അതെ. ചേന ചപ്പിലയാവും.
ചേനേൻ്റെ ഇല ഉണ്ട്, ഉപ്പേരി വെക്കാൻ അതെല്ലാം ആവുന്നുണ്ട്.
പിന്നെ നമ്മ വൈനിങ്ങ പണ്ടൊക്കെല്ലാം നട്ടിട്ടുണ്ട്, പിന്നെ വൈനിങ്ങയാവും. അമ്മ ഇത് പുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
നട്ടതേ ഇല്ലൂ, ഇനിയെല്ലാം ചെയ്യിച്ച് കിട്ടിയെങ്കിൽ നമുക്ക് കാണിക്കാം.
അതെ. ഇലയെല്ലാം എന്തോ തിന്നല്ലേ പ്രാണി.
അതിൻ്റെ പിന്നെ വെണ്ടക്കേൻ്റെ അല്ലേ, വെണ്ടക്കേൻ്റെ ഇല തിന്നാലൊന്നും പ്രശ്നമില്ല. അതിൻ്റെ പിന്നെ വെണ്ടയ്ക്കൊന്നും അങ്ങനെ ഒന്നും തിന്നില്ല, പുഴു അങ്ങനെ കുത്തുന്നല്ലാണ്ട് മറ്റിങ്ങനെ അതിന് വേറെ ആയിട്ടൊരു കേടൊന്നും വരുന്നില്ല.
ഉം. ഉം.
വെണ്ടക്ക ഇപ്പം നട്ടാൽ നമുക്കൊന്നും അതിനൊന്നും ഉണ്ടാവില്ല. ഇപ്പം അപ്പുറം നമ്മൾ പറിക്കുന്നില്ലേ, വെണ്ടക്കൊന്നും ഒരു പ്രശ്നമില്ല.
ഉം. ഉം. ഉം.
അതിന് ഇപ്പം വെണ്ടക്ക കുടിക്കുന്നുണ്ട്, നല്ല ഉഷാറാവല ഇപ്പം മഴ ആയതുകൊണ്ട്.
അവല്. ഉം.
ഞാൻ അതിലെല്ലാം ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
അതെ, മഴയത്ത് ഇങ്ങനെ അത് നീളം വെച്ച് ഒരു ചാഞ്ഞ് വീഴുന്നുണ്ടായിനി വണ്ട.
ഉം.
അപ്പൊ അമ്മ കഴിഞ്ഞ ദിവസം എല്ലാം കാടെല്ലാം വൈക്കി വൃത്തിയാക്കി അതിന് കമ്പെല്ലാം ഇങ്ങനെ കുത്തി കൊടുത്ത് ആ കെട്ടി കൊടുത്തിട്ടുണ്ട്.
എല്ലാം ഇത് ഇങ്ങനെ ഒടിഞ്ഞു വീഴുന്നതിന് ഇങ്ങനെ കെട്ടിക്കൊടുത്തിരുന്നു. എന്നിട്ട് കുറേശ്ശെ മണ്ണ് ഇട്ട് കൊടുത്തു.
ഉം.
അത് കുറേശ്ശെ വളം ഇട്ട് കൊടുത്താൽ അതിന് കുറച്ച് പിടിക്കും.
ഇപ്പം കുറേ ദിവസമായി നമുക്ക് പണിയില്ലാത്തല്ലേ, അന്നേരം അമ്മക്ക് ഇതെല്ലാം പണി ഇപ്പോൾ
പണിയേ ഇല്ല ഇപ്പോൾ. ഇപ്പം വളപ്പിലെല്ലാം ഇപ്പം ഇന്നും ഇന്നലെയും പുറത്ത് ചെയ്യാൻ പറ്റില്ല, മഴയായതുകൊണ്ട്.
മഴയായോണ്ട്. തണിഞ്ഞിട്ടുണ്ടാവോ അമ്മ?
തണിഞ്ഞത് അപ്പം നമുക്കിനി കുറച്ച് തണിയുമ്പോൾ പിന്നെ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം.
നമ്മളെ വർത്താനം കഴിയുമ്പോഴത്തേന് അരവ് തണിഞ്ഞിട്ടുണ്ട്. പിന്നെ തണുപ്പുമല്ലേ.
ഇളം ചൂടേയുള്ളൂ. അപ്പം നമുക്കിനി മാങ്ങ ഇട്ട് കൊടുക്കാം. അതിൽ
അതെ, നല്ല മണം വരുന്നുണ്ടമ്മ അച്ചാറ്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മളെ നല്ല മാങ്ങാച്ചാർ റെഡി. അമ്മ ഉപ്പുണ്ടോ കറ?
ഉപ്പ് നീയല്ലുണ്ടോ നാൾ?
കണ്ട ചൂടുണ്ടാ?
ഇല്ല, അപ്പം ഉപ്പുണ്ടാ?
ഉപ്പുണ്ട്, നല്ല പുളിയുണ്ട്.
ഇല്ലേ? അതിന് സുർക്ക ഒഴിക്കുമ്പോൾ നല്ലോണം
വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പിട്ടോ, തണിയുമ്പം ചിലപ്പോൾ കുറഞ്ഞല്ലോ. മാങ്ങ ഉപ്പ് നല്ലോണം പിടിക്കൂലേ? നോക്കിയിടാ അല്ലേ? ഉപ്പുണ്ട് ഇപ്പം.
ഉണ്ട്. പിന്നെ ആ സുർക്കേൻ്റെ പുളിയും കൂടി ആകുമ്പോൾ നല്ല നല്ല ടേസ്റ്റ്
നല്ല ടേസ്റ്റ് ഉണ്ട്. അച്ചാർ ഇരിക്കുന്നോറാണ് ടേസ്റ്റ് കൂടുതൽ.
ടേസ്റ്റ് കൂടുതൽ. ഇത് പിന്നെ എള്ളെണ്ണയിലായതുകൊണ്ട് പിന്നെ ഒന്നും ആവുകയും ചെയ്യില്ല.
കേടുവാവൂല.
തണിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. കുപ്പിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അച്ചാറിൻ്റെ കുപ്പിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ആക്കി വെക്കാം.
അതെ, മാക്സിമം പൊളിയുന്ന ഉപ്പിലാക്കാൻ നോക്കുക അല്ലേ അച്ചാറെല്ലാം.
വേറെ കുപ്പിയിലൊന്നും ആക്കണ്ട. അതെ, പക്ഷെ നമുക്കിപ്പോൾ ഇവിടെ കിട്ടുന്ന അച്ചാറിൻ്റെ കുപ്പിയെല്ലാം പ്ലാസ്റ്റിക്കാണ്. അതുകൊണ്ട് നല്ലോണം തണിഞ്ഞിട്ടാകുമ്പോൾ വെക്കാം. പൊളിയുന്ന കുപ്പിയൊന്നും ഇപ്പം ആരും അങ്ങനെ അച്ചാറാക്കുന്നില്ല. പൊളിയുന്ന കുപ്പിയെല്ലാം
ഇനി ഇതിൽ വിനാഗിരിയും കൂടി ഒഴിക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ നമ്മളെ അച്ചാർ റെഡി.
റെഡിയായി.
അപ്പോൾ നമ്മളെ അച്ചാറാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
അതെ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയറും കമൻറ്റും
ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം അറിയിക്കണം. സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കല്ലേ അല്ലേ?
അതെ, തീർച്ചയായിട്ടും അതും ചെയ്യണം.
അതെ. അപ്പോൾ സിർക്കയും കൂടി ഒഴിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ സിർക്ക നമ്മളെ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ.
കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഴിച്ചിട്ടും എന്താ വെച്ചാൽ പുളിയുണ്ട്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.